ഇപ്പോൾ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പം ഇന്റർവെല്ല് തന്നെ നല്ലൊരു സസ്പെൻസോട് കൂടിയാണ് വന്നത്. അർജുൻ അശോകനായാലും സൂപ്പറായിട്ടുണ്ട്. baluvarghese നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. baluvarghese സ്റ്റാർട്ട് മുതൽ എൻഡ് പോലെ മൂവിയിലേക്ക് കൊണ്ടുപോകുന്നത്. ബട്ട് നന്നായിട്ടുണ്ട് മൂവി, എല്ലാ അർത്ഥത്തിലും നല്ലതാണ്.
പടം നന്നായിട്ടുണ്ട്, അടിപൊളി എന്റർടൈനറാണ്. അർജുൻ അശോകനും ബാലു ബാലു വർഗീസും അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് ട്വിസ്റ്റ് ഉണ്ട്, കാണാൻ നല്ല രസമുണ്ട്, എന്റർടൈനിങ് ആണ്.
arjunashokan performance, arjunashokan നല്ല സിനിമയായിരുന്നു. ആ സസ്പെൻസ് എല്ലാവരും പിടിച്ചു നിർത്തുന്ന ഒരു സിനിമ.
എല്ലാവരും എല്ലാം കൊള്ളാം.
നല്ല പടം, നല്ല പടം.
എല്ലാം നല്ലായിരുന്നു.
മനോഹരം.
ഫാൻറ്റസിയാണ്, ത്രില്ലിങ്, സസ്പെൻസ് എല്ലാം ഉണ്ട്, കോമഡി എല്ലാം കൂടെ എന്റർടൈനിങ് എന്റർടൈനിങ് മൂവി, നല്ല മൂവിയായിരുന്നു. ഏതാ അവസാനം വരെ പിടിച്ചു, എല്ലാം ഭയങ്കര സസ്പെൻസാണ് മൊത്തത്തിൽ. പറഞ്ഞാൽ പോയി അതിൻ്റെ കഥ പോയി.
ഫാമിലി ആയിട്ടാണോ?
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ കാണാൻ പറ്റുന്ന നല്ല മൂവി, ഫാമിലി ആയിട്ട് കാണാൻ, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. ഫാൻറ്റസി ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല പടം, അടിപൊളി, നല്ല മൂവിയാണ്, എൻജോയ് ചെയ്യാൻ പറ്റി, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളിയായിരുന്നു.
ആരുടെ അഭിനയം കൂടുതൽ ഇഷ്ടപ്പെട്ട?
ഏ എല്ലാവരുടെയും നല്ലായിരുന്നു.
എല്ലാവരുടെയും നല്ലതായിരുന്നു. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവി തന്നെ അല്ലേ?
അതെ.
നല്ല ക്യാപ്റ്റിവേറ്റിംഗ് മൂവിയായിരുന്നു, ത്രില്ലറായിരുന്നു.
കോമഡിയും കാര്യങ്ങളൊക്കെ?
ചെറിയ ചെറിയ കോമഡീസ് ഉണ്ട്, നന്നായിരുന്നു അത്.
അനശ്വര ആൻഡ് അവരുടെ
രണ്ടുപേരും വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് അഭിനയിച്ചത്. ഇതുവരെ നമ്മൾ കാണാത്ത ഒരു ക്യാരക്ടർ റോളാണ്. സോ നന്നായിരുന്നു.
പടം അടിപൊളി പടമാണ്.
ആരുടെ അഭിനയമാണ്?
അത് പുണ്യാളൻ അടിപൊളി ആയിട്ട് അഭിനയിച്ച്, അടിപൊളി, എല്ലാവരും അതിൽ അഭിനയിച്ച് സൂപ്പറാ. അതൊക്കെ നൈസാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട് ഭയങ്കര നൂറ് ശതമാനം എനിക്കിഷ്ടപ്പെട്ട്, അടിപൊളി.
ഹിറ്റ് പ്രതീക്ഷിക്കാം അല്ലേ?
നൈസ് പടം,
എൻഗേജിംഗ് ആണ്. മേക്കിംഗ് വൈസ് ഒക്കെ നല്ല രസമാണ്, കൊള്ളാം, നല്ല എൻഗേജിംഗ് ആയിട്ട് പോകുന്നു. കോമഡി ഉണ്ട്, കുറേ ടെൻഷൻ അടിക്കാനൊക്കെ ഉണ്ട്, രസമുണ്ട്. arjunashokan, Balu, അനശ്വര എല്ലാം നന്നായിട്ടുണ്ട്. വർക്കൗട്ട് ആയിരുന്നു, നല്ല പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി, നല്ല മൂവി.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ജോണർ എന്തായിരുന്നു?
ഇതൊരു വെറൈറ്റി ജോണറാണ്. കുറേ കാലം കാണാത്തൊരു വെറൈറ്റി സാധനമാണ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നമ്മൾ കുറേ ഈ പറഞ്ഞ പുണ്യാളം പടം ഈ മൂവീസൊക്കെ വന്നത് ആ അത്യാവശ്യം നല്ല മൂവി തന്നെയാണ്, ഹിറ്റ് തന്നെയാണ്.
എന്താണ് അതിന്റെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്?
പ്രത്യേകമായിട്ട് ഒരു അതൊരു വെറൈറ്റി ജോണറാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കള്ളൻ്റെ ഒരു ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്. സോങ്സ് ഇതിലില്ല, സോങ്സ് ഇല്ല, ഇല്ല സോങ്സ് ഇല്ല. ഒരു വെറൈറ്റി ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആരുടെ ക്യാരക്ടറാണ് തൂക്കിയത്? അനശ്വരയാണോ അർജുൻ അശോകനാണോ? ആരാണ്?
അർജുൻ അശോകൻ. ആ.